ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ ഒരു മാവിൻ്റെ ചോട്ടിൽ വന്നത്. അവിടെ നല്ല കാറ്റാണേ. അപ്പോൾ ഈ മാങ്ങ ഭയങ്കര ടേസ്റ്റാണ് തിന്നാൻ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി വന്നാ. പിള്ളേരെ ഉപ്പൻ്റെ അടുത്താക്കി പോന്നാ, പിള്ളേരെ ഉപ്പൻ്റെ അടുത്താക്കി പോന്നാ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള നമ്മളെ സ്ഥലമൊക്കെ കണ്ടോ? നല്ല അടിപൊളി സ്ഥലം കേട്ടോ. കണ്ടോ, ഫുള്ള് തോട്ടാ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ നമ്മളെ വീഡിയോക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നാണേ, ഒരു ദരിദ്രവാസി എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ആൾക്കാർ അങ്ങനെ തന്നെ പറയണമല്ലോ. ഓൻ്റെ വിചാരം എന്താണെന്നറിയോ? ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ആൾക്കാരൊക്കെ ദരിദ്രവാസികളാണെന്നാണ് അവൻ്റെ വിചാരം. ഓന് ചോദിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നത് എന്തെങ്കിലും കിട്ടാനാണോ? കിട്ടാനാണ്. നമ്മൾ യൂട്യൂബിൽ എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് യൂട്യൂബിൽ നിന്നാവുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് തന്നെ. അതിപ്പോൾ ഏത് കോലത്തിലും ആയിക്കോട്ടെ, ഓനിഷ്ടമുണ്ടെങ്കിൽ ഓന് സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ അങ്ങനത്തെ ആൾക്കാർ നമ്മളെ വീഡിയോ കാണണമെന്നില്ലല്ലോ. അവർക്ക് കാണാൻ ഇഷ്ടമല്ലേ, അവർ കാണണ്ട, നിർബന്ധിക്കുന്നൊന്നുമില്ലല്ലോ നമ്മൾ. പിന്നെ ഓനെന്താ പറയണേ, ആ കുട്ടികളെയും കൊണ്ട് ജോലിക്ക് പോകുന്നവരൊക്കെ കെട്ടിയോന്മാരിട്ടേച്ച് പോയവരാണ്. ഈ നാട്ടിലങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ മക്കളുള്ളവരൊക്കെ ജോലിക്ക് പോകുന്നുണ്ട്. ഓരൊക്കെ ഹസ്ബൻഡ് ഇട്ടേച്ച് പോയിട്ട് അവരൊക്കെ ജോലിക്ക് പോകുന്നത്. ഇവനൊക്കെ എവിടുന്ന് എണീച്ച് വരാമെന്ന് ആർക്കറിയാം? നേരം വെളുത്തിട്ടില്ലാന്ന് തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഈ സമയത്തും ഇപ്പോഴത്തെ കാലത്തേ ജോലിക്ക് പോകുന്നവരൊക്കെ ഹസ്ബൻഡൊക്കെ ഇട്ടേച്ച് ഉപേക്ഷിച്ച് പോകുന്നവരാണ്. നമ്മളിപ്പോഴത്തെ കാലത്ത് ഭർത്താവ് മാത്രമല്ല ഭാര്യയും നയിച്ചിട്ട് എവിടെ എത്തുന്നില്ല ജീവിക്കാനുള്ള നെട്ടോട്ടത്തിൽ. അവർക്കൊന്നും അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അപ്പം എനിക്ക് ആ ചെങ്ങായിനോട്, അവൻ്റെ പേരെന്താ, എന്തോ ഒരു അഷ്റഫോ അങ്ങനെ എന്തോ എന്നാണ്, എന്നോട് പറയാനുള്ളത് എന്താ അറിയോ? എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, കുട്ടികൾ വാപ്പ നല്ല ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എൻ്റേതായ ഒരു സമയം കണ്ടെത്തിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത്. അതിൽ എൻ്റെ ഹസ്ബൻഡിന് യാതൊരു എതിർപ്പുമില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊരു വരുമാനം എപ്പോഴെങ്കിലും നമുക്ക് യൂട്യൂബ് വഴി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. വീട്ടിലിരിക്കുന്നവർക്കും വേണ്ട എന്തെങ്കിലും ഒരു വരുമാനം. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ചാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നല്ല ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തവർ നമ്മളെ വീഡിയോ കാണണമെന്നില്ല. കാണുന്നവർ തന്നെ ഉള്ളവർ കണ്ടുവച്ചാൽ മതി, നമുക്കൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെ മാങ്ങ പെറുക്കാൻ വേണ്ടി വന്നപ്പം കണ്ടോ നമ്മളെ സ്ഥലം. അപ്പോൾ ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന നല്ല നല്ല ചേട്ടന്മാരും ചേച്ചിമാരും മിക്കവാരും ആരായാലും ഓരോ ഓ ഇങ്ങനെ ഫോണ് പിടിക്കുമ്പേ കൈ കഴിഞ്ഞു പോവുക. ഈ സെൽഫി സ്റ്റിക്കൊക്കെ വേണം ഇങ്ങനെ പിടിക്കാൻ, എന്നാൽ നല്ല സുഖമല്ലേ. ഇങ്ങനെ പിടിച്ച് ഞാനിങ്ങനെ വർത്താനം പറയുമ്പോൾ കൈ ഭയങ്കര വേദന. അപ്പോൾ ഇവിടെ ഭയങ്കര ഇടിയും കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. അതാ ഈ അന്തരീക്ഷം അങ്ങനെ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോട്ടെ, മഴ വരുന്നുണ്ട്, മഴ ഇങ്ങെത്തി, ഇനിയിപ്പോൾ വീട്ടിലേക്ക് ഓടണം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.